ഹലോ ഗൈസ്, ഇന്ന് രാവിലത്തെ കുറച്ച് വിശേഷങ്ങളായിട്ടാണ് വന്നിരിക്കുന്നത്. ആദ്യം തന്നെ നാട്ടിൽ ലഞ്ച് ബോക്സ് എടുത്ത് വെക്കുകയാണ് കേട്ടോ. രണ്ടര ഇഡലിയും പഞ്ചസാരയും സാമ്പാറുമാണ് എടുത്തിരുന്നത്. കാരണം ചിലപ്പോൾ രണ്ട് കഴിക്കും, രണ്ടര കഴിക്കും കേട്ടോ. അവൻ്റെ ഇഷ്ടം പോലാണ്, ചിലപ്പോൾ ഒന്നും കഴിക്കാറില്ല. അപ്പോൾ ഇതേ മധുരസേവയും എ ബി സി ഡി ബിസ്ക്കറ്റും രണ്ട് തേൻമുട്ടായും വെച്ചിട്ടുണ്ട്. നിങ്ങളുടെ നാട്ടിൽ ഇതിന് മധുരസേവ എന്നാണോ പറയുന്നതെന്നൊന്ന് പറയണം കേട്ടോ. അപ്പോൾ ദേ അതും റെഡിയാക്കിയിട്ടുണ്ട്. ഇനി നമുക്ക് നമ്മുടെ ലഞ്ച് ബാഗിൽ അതെല്ലാം എടുത്ത് വെക്കാം കേട്ടോ. ധ്യാനമൊക്കെ എഴുതിയിട്ടുണ്ട്, കാരണം കുഞ്ഞിനറിയില്ലല്ലോ, എല്ലാവരും സെയിം ബാഗൊക്കെയാണ് ഇപ്പോൾ. അപ്പോൾ ഇത് രാവിലെ തന്നെ ധ്യാനുട്ടിനെ കുളിപ്പിച്ചൊരുക്കി അമ്പലത്തിൽ വിട്ടിട്ടുണ്ട്. ഇത് ഇന്നലത്തെ വീഡിയോ ആണ് കേട്ടോ, എടുത്തു വെച്ചിരുന്നതാണ്, ഇടാൻ മൈ മറന്നുപോയി, സമയം കിട്ടിയില്ല. അപ്പോൾ ഇത് ധാനോട്ടം തൊഴുതിട്ട് വരുന്നുണ്ട്. മിക്ക ദിവസങ്ങളിലും അകത്ത് കയറ്റി അവർ തൊഴിയിക്കും കേട്ടോ. താമസിക്കുന്ന ദിവസങ്ങളിൽ മാത്രം പുറത്ത് നിന്ന് തൊഴുതിട്ടായിരിക്കും പോകുന്നത്. അതുപോലെ അമ്പലത്തിലും കയറി മാതാവിന് കൊണ്ട് പൂവും വെച്ചിട്ടേ കുഞ്ഞ് പോകാറുള്ളൂ കേട്ടോ. കഴിവതും താമസിക്കാത്ത ദിവസങ്ങളിൽ ഇത് രണ്ടും ചെയ്യിക്കും. അങ്ങനെ വേണ്ട അവൻ തൊഴുതിട്ടൊക്കെ വരുന്നുണ്ട് കേട്ടോ. തൊഴാനൊന്നും അറിയത്തില്ല, ചുമ്മാ അവിടെ പോയി കണ്ണൊക്കെ അടച്ച്. അതും ഒരു തരത്തിൽ ഈ പ്രായത്തിലുള്ള പിള്ളേരുടെ നിഷ്കളങ്കമായ പ്രാർത്ഥനയായിരിക്കും ദൈവം കൂടുതലും കേൾക്കുക എന്ന് പറയുന്നത് അല്ലേ. അതുകൊണ്ടായിരിക്കും അവർക്ക് പ്രാർത്ഥിക്കാൻ തോന്നാത്തത്. അപ്പോൾ ദേ അവൻ അവിടെ പോയി കണ്ണൊക്കെ അടച്ച് പ്രാർത്ഥിച്ചിട്ടൊക്കെ വന്നു. ദേ തെച്ചുട്ടും പപ്പയും അവിടെ നടക്കാൻ പോയിട്ടുണ്ട്. ദേ ഞങ്ങൾ വണ്ടിയിലാണ് ഇന്ന് പോകുന്നത് കേട്ടോ. താമസിച്ചു, കാരണം വണ്ടിയിൽ പോയാലേ പറ്റുള്ളൂ. പിന്നെ ഷൂ ഒക്കെയാണ് ആളിട്ടേക്കുന്നത്. പോകുന്ന വഴിക്ക് അല്പം ചെളിയൊക്കെ ഉണ്ട്, അപ്പോൾ അവനതിലൊക്കെ ചാടും. ബാഗുമായിട്ട് എനിക്ക് പിടിക്കാനും പറ്റില്ല, അതുകൊണ്ടാണ് വണ്ടിയിൽ പോകുന്നത് കേട്ടോ. പിന്നെ മെയിൻ റോഡിലോട്ട് പോകാത്തതുകൊണ്ടാണ് ഹെൽമെറ്റ് ഒന്നും വെക്കാത്തത്. ജസ്റ്റ് ഈ റോഡിൻ്റെ ജംഗ്ഷൻ തീരുന്നിടത്താണ് വണ്ടി വരുന്നത് കേട്ടോ. അങ്ങനെ ഞങ്ങൾ വണ്ടിയിൽ പോവാണ്. ഇപ്പോൾ ഇന്നത്തെ വീഡിയോ ഇത്രയേ ഉള്ളൂ. വീഡിയോ ഇഷ്ടപ്പെട്ട ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്ത് സപ്പോർട്ട് ചെയ്യുക. വീണ്ടും ഒരു നല്ല വീഡിയോ ആയിട്ട് കാണാം.